ഒരു യുവ ഗായകൻ, വളരെ പ്രധാനപ്പെട്ട ഒരാൾ വേടൻ, പൊയ്കേലപ്പച്ചൻ്റെ ഉൾപ്പെടെ പാട്ടുകൾ ഉൾപ്പെടെയുള്ള നവോത്ഥാന ഗാനങ്ങളും വളരെ നല്ല നിലയിൽ സമൂഹത്തെ സ്വാധീനിച്ചുകൊണ്ടിരുന്നു. റാപ്പ് സംഗീതത്തിലൂടെ ആയതുകൊണ്ട് ജനങ്ങൾ വളരെ പെട്ടെന്ന് അതെടുത്തു. പ്രത്യേകിച്ച് യുവാക്കളും യുവതികളും യുവജനങ്ങളൊക്കെ വളരെ ആവേശത്തോടു കൂടിയാണ് റാപ്പ് വേടൻ്റെ പാട്ട് കേട്ടതും അതിനെ ഫോളോ ചെയ്തതും. അഞ്ച് ലക്ഷം രൂപ, മുപ്പതിനായിരം രൂപയിൽ തുടങ്ങി അഞ്ച് ലക്ഷം രൂപ വരെ അദ്ദേഹം ഫീസ് വാങ്ങുന്ന നിലയിലേക്ക് മാറി. പിന്നെ അത് പതിനഞ്ച് ലക്ഷത്തിലേക്ക് നീങ്ങുന്ന കഥ വന്നു. ഡേറ്റ് കിട്ടാൻ പ്രയാസം, ഇൻ്റർവ്യൂ കിട്ടാൻ പ്രയാസം, ഒരുപാട് രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനം എഴുതാൻ കിട്ടാൻ പ്രയാസം. വളരെ വലിയ തോതിൽ വേടൻ വളരെ പെട്ടെന്ന് വളർന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഈ പെട്ടെന്ന് വളരുമ്പോൾ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ പ്രശ്നമുണ്ടാകുമെന്നുള്ള വീഡിയോ നമ്മൾ തന്നെ ഈ ഞങ്ങളുടെ ചാനൽ തന്നെ പലവട്ടം ചെയ്തിരുന്നു. വേടനുമായി ബന്ധപ്പെട്ട് തന്നെ ചെയ്തിരുന്നു. കലാഭവൻ മണിയുടെ കാര്യം ആലോചിക്കൂ. കലാഭവൻ മണി എത്ര വലിയ കലാകാരനാണ്. അവസാനം എങ്ങനെയാണ് മരിച്ചത്? ദുരൂഹമായിട്ടാണ്. അദ്ദേഹം മദ്യവുമായി ബന്ധപ്പെട്ട് നല്ല മദ്യപിക്കുമായിരുന്നു. അപ്പോൾ യാതൊരു ലക്കും ലഗാനും ഇല്ലാതെ മദ്യപിച്ചതിൻ്റെ ഭാഗമായി ഉണ്ട മദ്യപിച്ചതിൻ്റെ ഭാഗമായും പിന്നെ കുറേ സഹപ്രവർത്തകരുടെ ഇഷ്യൂസ് എല്ലാം കേട്ടുകൊണ്ട് എന്തായാലും ഒരു നിരൂഹ ദുരൂഹമാണ്. ഇതുവരെ എങ്ങനെയാണ് കലാഭവൻ മരിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു കൃത്യമായൊരു തെളിവ് പൊതുസമൂഹത്തിൽ വന്നിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഓരോ സിനിമാ നടന്മാരായിട്ടുള്ള ആളുകൾ, വിനയൻ, വിനയനെ സംബന്ധിച്ചിടത്തോളം വിനായകൻ, വിനയനല്ല വിനായകൻ, വിനായകനെ സംബന്ധിച്ചിടത്തോളം നല്ല നടനാണ്, വളരെ നല്ല നടനാണ്. തമിഴ്നാട് തമിഴ് സിനിമകളിലൊക്കെ മനോഹരമായി അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ നാവ് ഇപ്പോൾ പ്രശ്നമാണ്. ആളുകളെ തെറി പറയുക, ആവശ്യമില്ലാതെ വി എസ് അച്യുതാനന്ദൻ മരിച്ചു പോയപ്പോഴും ഉമ്മൻചാണ്ടി മരിച്ചു പോയപ്പോഴും ഒക്കെ വലിയ ബഹളമുണ്ടാക്കി. എൻ്റെ തന്തയെ മരിച്ചു, നിൻ്റെ തന്തയെന്ന് മരിക്കും, മറ്റേ തന്തയെന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറി പറഞ്ഞ് വല്ലാത്തൊരു രൂപത്തിലേക്ക് പോയി. അപ്പോൾ ഇപ്പോൾ വേടൻ ഇതാ ചെന്ന് പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു യുവ ഡോക്ടറാണ് രംഗത്ത് വന്നിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകളനുസരിച്ച് ഒന്നിലധികം സ്ത്രീകളെ ഇദ്ദേഹം പറ്റിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അത് വളരെ ഗുരുതരമായ ഒരു ഒരു പ്രശ്നമാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആരാധന മൂത്ത് ഇദ്ദേഹത്തോട് ഒത്തുകൂടുന്ന സ്ത്രീകളെ ഒരുപാട് പേരെ ഇദ്ദേഹം ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. അത് ഗുരുതരമാണ്. അങ്ങനെയാണ് പ്രശ്നമെങ്കിൽ തീർച്ചയായും എന്തായാലും തൃക്കാക്കര പോലീസ് ഒരു കേസ് ചാർജ് ചെയ്തിരിക്കുന്നു. അത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ഇവർ പിന്നെ ശാരീരികമായും അല്ലാതെയൊക്കെ ബന്ധപ്പെടുകയും കാണുകയും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമില്ല. പക്ഷേ അതേസമയം ബലാത്സംഗത്തിൻ്റെ ഒരു ഇലമെൻ്റ് അതിനകത്തുണ്ടെങ്കിൽ, ഒരു മോട്ടിവേഷണൽ ഇൻറ്റൻഷണൽ, അതായത് ആദ്യം ട്രാപ്പ് ചെയ്തതൊരു മോട്ടിവേഷണൽ ഇൻറ്റൻഷണൽ ട്രാപ്പിങ്ങോ അല്ലെങ്കിൽ ഇമ്മോറൽ ട്രാഫിക് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള മോശപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ വേടൻ്റെ കാര്യം കഷ്ടമാണ്, പാവമാണ്. എന്തിനാണ് ഇതിനൊക്കെ ചെന്ന് പെടുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മുടെ സ്വഭാവം കൂടി മെച്ചപ്പെടുത്തി കൊണ്ടുപോകണം. ആളുകൾ പല രൂപത്തിൽ നമ്മളെ വിളിക്കും. സ്ത്രീകളും പുരുഷന്മാരും മദ്യപിക്കുന്നവർ നമ്മളെ മദ്യപിക്കാൻ വിളിക്കും, മറ്റാവശ്യങ്ങൾക്ക് വിളിക്കും, സ്ത്രീകൾ വിളിക്കും. പല രൂപത്തിൽ നമുക്ക് പല ഓഫറുകളും ഉണ്ടാവും. അതെല്ലാം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ദാ വേടനെ കണ്ടല്ലോ, ഇപ്പം എന്താണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മളിത് നേരത്തെ ഞാൻ വേടനുമായി ബന്ധപ്പെടുത്തി വേടൻ്റെ സ്വഭാവവും മനോഭാവവും ഒക്കെ കുറച്ചുകൂടി മാറ്റി ഒറ്റ ദിവസം കൊണ്ടോ ഒരു രാത്രി കൊണ്ടോ ഒരു സമൂഹത്തെ അടിച്ച് പരത്തി നവോത്ഥാനം നടത്തി കളയാമെന്ന് വിചാരിക്കരുത്. പത്തോ ഇരുന്നൂറോ മുന്നൂറോ വർഷം കൊണ്ട് ഇവിടെ ഉണ്ടായിട്ടുള്ള അടിമത്തവും സ്വജനപക്ഷപാതവും പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ അനുഭവിക്കുന്ന വിഷമങ്ങളും എല്ലാം, അല്ലെങ്കിൽ ആദിവാസികൾ ലളിതന്മാർ ദളിതന്മാർ അനുഭവിക്കുന്ന പ്രയാസങ്ങളെല്ലാം ഒരു പാട്ടിലൂടെ അല്ലെങ്കിൽ അഞ്ച് പാട്ടിലൂടെ അല്ലെങ്കിൽ അഞ്ച് പരിപാടിയിലൂടെ മാറ്റിക്കളയാമെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് അത്രയും ഹാർഷായ രീതിയിലേക്ക് പോയി വലിയ സംഘർഷത്തിലേക്ക് പോകരുത്. അങ്ങനെ പോയപ്പോൾ തീർച്ചയായിട്ടും പോകുമ്പോൾ ഒരു വശത്ത് ശരി, ഞാൻ അങ്ങനെ പോകും, ഞാൻ എന്ത് പാടണം, എന്ത് പറയണം, എവിടെ പാടണം, എപ്പോൾ പാടണം, എങ്ങനെ പാടണം, എല്ലാം ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞ് വലിയ അഹങ്കാരത്തോട് പോയപ്പോൾ സ്വഭാവശുദ്ധി കൂടി കൊണ്ടുപോകണമായിരുന്നു. ഇപ്പോൾ വീണു പോയാൽ വല്ലാതെ വീണു പോകും. ആരാണോ ഏതാണോ സമൂഹം നമ്മെ എടുത്തുയർത്തിക്കൊണ്ട് വളരെ വാനോളം ഉയർത്തുമോ, അവർ വാനോളം ഉയർത്തിപ്പിടിച്ച് ആനന്ദ നൃത്തമാടി എന്തെങ്കിലും കുഴപ്പം വന്നു കഴിയുമ്പോൾ അവർ കൈകളെടുത്ത് കഴിയും. പിന്നെ നമ്മൾ ടപോന വീഴുന്നത് അഗാധ ഗർത്തത്തിലേക്കായിരിക്കും. എന്തായാലും വേടൻ്റെ കാര്യത്തിൽ രണ്ട് പ്രാവശ്യം രണ്ട് വിഷയത്തിൽ പുള്ളിപ്പെട്ടു. ഒന്ന് പിന്നെ ഗഞ്ചാവ് കയ്യിൽ വെച്ച കേസിൽപ്പെട്ടു, അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അതിപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട കേസ് അവസാനം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അത് കേസുണ്ട്, പക്ഷേ എന്നാലും രക്ഷപ്പെട്ട് പുറത്തുണ്ട്. ഇപ്പോഴിതാ മൂന്നാമതൊരു വിഷയത്തിൽ കൂടി ചെന്നുപെട്ടിരിക്കുകയാണ്. അദ്ദേഹം മദ്യ അയാൾ മദ്യപാനമൊക്കെ ഉപയോഗിക്കുമെന്നൊക്കെ ഉപേക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞു, കുട്ടികളോട് പറഞ്ഞു ഞാൻ ഇനി അങ്ങനെ ലഹരി പദാർത്ഥമൊന്നും ഉപയോഗിക്കില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോഴിതാ മറ്റൊരു വിഷയം വന്നിരിക്കുന്നു. സ്ത്രീകളുടെ ഒരു കേസ് വന്നിരിക്കുന്നു. സ്ത്രീകളെ പിന്നെ തൻ്റെ ഈ ഗാനം കൊണ്ടും അല്ലെങ്കിൽ തൻ്റെ ആ ഒരു മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവ് കൊണ്ട് സ്ത്രീകളെ കൈകാര്യം ചെയ്യുകയും ഒന്നിലധികം പേരുടെ പേരുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു വനിതാ ഡോക്ടർ വന്നിട്ട് അവരുടെ അവർ തൃക്കാക്കര സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ഇതിൻ്റെ വെളിച്ചത്തിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ പല പല സ്ഥലത്തുനിന്നും പല കോർണറുകളിൽ നിന്നും അദ്ദേഹം പിന്നെ വേടനെ ഉപദ്രവിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. വേടൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ, ഈ ഒരു കേസേ ചെയ്തിട്ടുള്ളെങ്കിൽ ബാക്കിയുള്ളവർ ഇത് ചെയ്യുന്നത് പാപമാണ്, കഷ്ടമാണ്. പക്ഷേ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ വേടൻ കാണിക്കുന്നതും ശുദ്ധമായ തെമ്മാടിത്തരമാണ്.